നമസ്തേ. പ്രകൃതി ഭംഗിയാർന്ന ഈ സ്ഥലം അമ്പലവയൽ കടുവാക്കുഴി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരേ ഏക്കറ അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ചോദിക്കുന്നത് ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, സംസാരിക്കുമ്പോൾ കുറയും. താല്പര്യമുള്ളവർ ഇതിൽ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. കാഴ്ച ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ് ഈ സ്ഥലം. കാരാപ്പുഴ ഡാമിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ പാറയും അതുപോലെ പച്ചപ്പും നിറഞ്ഞ ഒരു ലോങ് വ്യൂ ഉള്ള നല്ലൊരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസാണ് ഈ കടുവാക്കുഴി. ഇവിടെ ചീങ്ങേരി മല കയറുന്നതിന് വേണ്ടി ധാരാളം പേര് വന്നു പോകുന്നുണ്ട് ദിനം പ്രതി.